ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഒരു ടോപ്പിക്കാണ് പശു വളർത്തലിൽ എല്ലാവരും വളരെ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് പശുക്കൾക്ക് ചന പിടിക്കാതിരിക്കുക. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട്, നമ്മുടെ കുറച്ച് എക്സ്പീരിയൻസ് കൊണ്ട് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും പശുക്കൾ ചന പിടിക്കാതിരിക്കുക, അതിന് നമുക്ക് ഓവർകം ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നതിനെപ്പറ്റി ഒരു വീഡിയോസാണ്. പല ആൾക്കാരും പറയും നമ്മുടെ ഒരു ഫീഡ്, നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൻ്റെ ശൈലി കൊണ്ട് പശുക്കൾക്ക് ചന പിടിക്കുന്നില്ല, അപ്പോൾ ആഹാരം മാറ്റിയപ്പം ചന പിടിക്കുന്നു. അങ്ങനെ ഒരുപാട് കർഷകരുടെ എക്സ്പീരിയൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം മിനറൽ ഡെഫിഷ്യൻസി വരുന്നുണ്ട്, പിന്നെ ഫുഡിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, പിന്നെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടാണ് പശുക്കൾക്ക് ചന പിടിക്കാതിരിക്കുന്നുണ്ട്, പിന്നെ കറക്റ്റ് സമയത്ത് ഹീറ്റ് കാണിക്കുന്നില്ല. അതൊക്കെ ഈ മിനറൽ ഡെഫിഷ്യൻസി കൊണ്ടും അതുപോലെ തന്നെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും വരുന്നുണ്ട്. പിന്നെ കൃത്യമായിട്ട് നമ്മൾ കുത്തിവെക്കുന്ന സമയത്ത് ചിലപ്പോൾ രണ്ട് ഹീറ്റ് മൂന്ന് ഹീറ്റ് മൂന്ന് ദിവസം അടുപ്പിച്ച് ഹീറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ചില സമയങ്ങളിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം അടുപ്പിച്ച് കുത്തിവെച്ചാലേ ചന പിടിക്കുന്നുള്ളൂ. ചില കുത്തിവെക്കുന്ന സെമൻ്റെ ക്വാളിറ്റി നല്ല സെമനായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സെമനകത്ത് നല്ല ആക്റ്റീവായിട്ടുള്ള ബീജം ഇല്ലാന്നുണ്ടെങ്കിൽ ചന പിടിക്കില്ല. നമ്മൾ കുത്തിവെക്കുന്ന സമയത്ത് അതൊക്കെ ശ്രദ്ധിക്കണം. നല്ല ക്വാളിറ്റിയുള്ള സെമൻ കുത്തിവെക്കുക, കൃത്യമായ സമയത്ത് ഹീറ്റാവുന്ന സമയത്ത് തന്നെ കുത്തിവെക്കുക. ഇപ്പോൾ ഒരു തവണ രണ്ട് തവണ കറക്റ്റായിട്ട് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്, എന്നിട്ടും ചന പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, യൂട്രസ് വാഷ് ചെയ്ത് നോക്കുക, യൂട്രസിൻ്റെ ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്ന് നോക്കുക. അത് ഹീ അഴുക്ക് ഹീറ്റാവുന്ന സമയത്ത് അതിൻ്റെ അഴുക്ക് പോകുന്ന സമയത്ത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണോ പോകുന്നത്, എന്തെങ്കിലും അതിൽ വേറെ വെള്ള കളറ്, ചുവപ്പ് കളറ്, എന്തെങ്കിലും കാപ്പിപ്പൊടി കളർ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ യൂട്രസ് ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊന്ന് യൂട്രസ് ക്ലീൻ ചെയ്തിട്ട് നമ്മളൊരു ഹീറ്റ് വിട്ടിട്ട് അല്ലെങ്കിൽ അടുത്ത ഹീറ്റിൽ കുത്തി വെക്കുക. എന്നിട്ട് ചന പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഹോർമോൺ ചെയ്യാം, ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അതും പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവസാനമായിട്ട് നമുക്ക് ചില കാളകളെ ക്രോസ് ചെയ്യിച്ചിട്ട് ചന പിടിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നല്ല ഫുഡുകൾ കൊടുക്കുക. പ്രധാനമായിട്ടും കൂടുതലും ഫുഡിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ മിനറൽ ഡെഫിഷ്യൻസി ആയിരിക്കും. മിനറലിന് കൊടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ സപ്ലിമെൻറ്റ് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നല്ല ഫുഡുകൾ, പക്ഷേ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഫുഡുകൾ കൊടുക്കാതെ നാച്ചുറലായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഫുഡുകളാണെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്, ചോളപ്പൊടി, പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, സോയാ തവിട്, അങ്ങനെയുള്ള നല്ല നല്ല ഐറ്റംസ് നാച്ചുറലായിട്ട് കിട്ടുന്ന നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങിക്കൊടുക്കുക. ചോളപ്പൊടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിക്സ്ഡ് അല്ലാതെ ക്വാളിറ്റി ആയിട്ടുള്ള ചോളപ്പൊടികൾ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ചോളം വാങ്ങി പൊടിച്ചോ എങ്ങനെയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കുക. പിന്നെ തേങ്ങാ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് ഐറ്റംസ് എല്ലാം നല്ലതാണ്. പിന്നെ നമ്മൾ ഒരുപാട് ഈ പെല്ലറ്റുകളിലേക്ക് പോകാതെ പെല്ലറ്റ് കൊടുക്കണ്ടെന്ന് പറയുന്നില്ല, കൊടുക്കുകയാണെങ്കിൽ മാക്സിമം കുറച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ല ആഹാരങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ പശുക്കളുടെ ആരോഗ്യമാണെന്നുണ്ടെങ്കിലും ചന പിടിക്കുന്ന ഒരു വിധ ഒരു വിധ ഒരു വിധം വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പുല്ല് കൊടുക്കുക. പിന്നെ വ്യായാമം, പശുക്കൾക്ക് ആരോഗ്യത്തിന് വ്യായാമം വേണം. ഇടയ്ക്കിടയ്ക്ക് പശുക്കളെ അഴിച്ചിറക്കാൻ പറ്റുമെങ്കിൽ അഴിച്ചിറക്കുക. നമ്മൾ ഒരാറ് പശു നമുക്കുണ്ട്. ഇപ്പോഴും നമ്മൾ നമുക്ക് ആറെണ്ണമുള്ളതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അമ്പതും നൂറും ഒക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും പറ്റുന്ന പോലെ ഇപ്പോൾ ഒരു പശു രണ്ട് പശുവിനെങ്കിലും ഇടയ്ക്കിടയ്ക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് പുറത്തേക്കൊന്ന് കൊണ്ടുപോയി വ്യായാമം പോലെ കൊടുക്കുക. കുളമ്പിൻ്റെ അസുഖങ്ങളൊക്കെ കുറച്ച് കിട്ടും. ഇപ്പോൾ മെജോറിറ്റി ഇപ്പോൾ വേറൊരു കണ്ടുവരുന്ന ഇഷ്യൂസാണ് കുളമ്പിൻ്റെ അടിവേദന. അത് കൂടുതലും ഒരു സ്ഥലത്ത് തന്നെ നിന്ന് അതിനടിയിൽ ഡാമേജ് വരുന്നതാണ്. റബ്ബർ മാറ്റിലായി പെട്ടെന്ന് നനഞ്ഞ പ്രതലത്തിൽ ഏറ്റവും കൂടുതൽ സമയം നിൽക്കുക, കിടക്കുക, അങ്ങനെ വരുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ വരിക. പണ്ടൊന്നും ഇതുപോലെ ഇഷ്യൂസ് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. കൂടുതലും അല്ലെങ്കിൽ പശുക്കളെ വ്യായാമം നടക്കുക, റോഡിൽ കൂടെ അല്ലെങ്കിൽ കൂടുതൽ നടക്കുക, അപ്പം കുളമ്പിൻ്റെ അടി തേഞ്ഞ് തേഞ്ഞ് ഇഷ്യൂസ് മാറുമായിരുന്നു. ചില പശുക്കളിപ്പം കുളമ്പ് വളരുന്നൊരു കണ്ടുവരുന്നുണ്ട്.
അതുപോലുള്ള അസുഖങ്ങളൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ മാക്സിമം കുറച്ച് പശുക്കൾക്ക് വ്യായാമവും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നടക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ കൂടെയൊക്കെ ചെയ്യുക. പിന്നെ ഇടയ്ക്ക് പറ്റുന്ന പോലെ മണ്ണിലൊക്കെ അഴിച്ചു കെട്ടുക. ചില പശുക്കൾക്ക് കുളമ്പിൻ്റെ അടിവേദന ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ മണ്ണിൽ അഴിച്ചിടുമ്പോൾ തന്നെ മാറും. ചില സമയത്ത് ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശുക്കളാണ് കൂടുതലും കണ്ടുവരിക. അവരാണെങ്കിൽ കൂടുതൽ സമയത്ത് മണ്ണിലിട്ടേക്കുമായിരിക്കും. അവർ റബ്ബർ മാറ്റിലോ തൊഴുത്തിലോ അങ്ങനെയൊന്നും അല്ല ഇട്ട് കൂടുതലും മണ്ണിൽ തന്നെയാണ് അവിടെ കെട്ടുന്നത്. പെട്ടെന്ന് ഒരു ക്ലൈമറ്റും അതിനെ കിടക്കുന്ന സ്ഥലമെല്ലാം മാറുമ്പോഴാണ് ഈ പശുക്കൾക്ക് കുളമ്പ് വേദന, അല്ലെങ്കിൽ നമുക്കായാലും ചില ആൾക്കാർ വാദം എന്നൊക്കെ പറയില്ലേ, നമ്മൾ സ്ഥലം മാറി കിടക്കുമ്പോൾ അല്ലെങ്കിൽ തറയിൽ കിടക്കുമ്പോൾ ശരീരം വേദന എടുക്കും, എനിക്ക് കട്ടിൽ തന്നെ കിടക്കണം അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ കൂട്ട് തന്നെ പശുക്കൾക്കും അതുപോലെ സ്ഥിരമായിട്ട് കിടന്നൊരു സ്ഥലം മാറിയിട്ട് നമ്മൾ റബ്ബർ മാറ്റിലോട്ടോ അല്ലെങ്കിൽ സിമെൻറ്റ് തറയിലോട്ടോ ഇടുമ്പോൾ അതിനും ശരീരം വേദനയും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി അങ്ങനെ പെട്ടെന്ന് ആദ്യത്തെ ഒരു സൊല്യൂഷൻ നമുക്ക് മണ്ണിലേക്ക് അഴിച്ചു കെട്ടാന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്ക് മാറി മാറിപ്പോയി. അപ്പോൾ ടോപ്പിക്കിൽ ചന പിടിക്കുന്നതിനെ കുറിച്ചായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് വേറെ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇത് സയൻറ്റിഫിക് ആയിട്ടൊന്നും പ്രൂവ് ചെയ്തതല്ല, നമ്മുടെ എക്സ്പീരിയൻസും നമ്മൾ പരിചയപ്പെട്ട കർഷകരുടെ എക്സ്പീരിയൻസും വെച്ചിട്ടാണ് നമ്മളൊരു വീഡിയോസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇടുക, അതനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. Okay, thank you, thank you so much.